കവിത കുരുതി ചെയ്യുമ്പോൾ. രചന കെ.ആർ.സുശീലൻ. ആലാപനം ശോഭന ശ്രീധരൻ. ഇരുവഴികളിൽ പിരിയും നിടത്തു നീ ഉഴറി നിൽക്കേണ്ട, മുന്നോട്ടു പോവുക. ഇരുവഴികളിൽ പിരിയും നിടത്തു നീ ഉഴറി നിൽക്കേണ്ട, മുന്നോട്ടു പോവുക. മറുവഴിക്കു നീ പോകുമ്പോഴവനിയിൽ ഇടറി വീഴുന്നൊരെന്നെ മറക്കുക. മറുവഴിക്കു നീ പോകുമ്പോഴവനിയിൽ ഇടറി വീഴുന്നൊരെന്നെ മറക്കുക. ഒരു സഹായവും ചെയ്യുവാനാകാത്ത വെറുതെ പാഴായ ജന്മമാണിന്നു ഞാൻ. ഒരു സഹായവും ചെയ്യുവാനാകാത്ത വെറുതെ പാഴായ ജന്മമാണിന്നു ഞാൻ. എതിർവഴിക്കു നാം കണ്ടുമുട്ടിയിടവേ മറുവഴിക്കു നീ നോക്കി നടക്കുക. എതിർവഴിക്കു നാം കണ്ടുമുട്ടിയിടവേ മറുവഴിക്കു നീ നോക്കി നടക്കുക. ഒരു കരുണയും കാട്ടേണ്ട എന്നോടു വെറുതെ മോഹിച്ചപരാധിയാണു ഞാൻ. ഒരു കരുണയും കാട്ടേണ്ട എന്നോടു വെറുതെ മോഹിച്ചപരാധിയാണു ഞാൻ. പതിരുവാക്കുകൾ ചൊല്ലി നിന്നോടു ഞാൻ കതിരു കൊയ്യുവാൻ മോഹിച്ചിരുന്നുവോ? പതിരുവാക്കുകൾ ചൊല്ലി നിന്നോടു ഞാൻ കതിരു കൊയ്യുവാൻ മോഹിച്ചിരുന്നുവോ? കുരുതി ചെയ്തു നീ പോകുമ്പോഴേക്കെൻ്റെ ഹൃദയമൊന്നു മറച്ചിട്ടു പോവുക. കുരുതി ചെയ്തു നീ പോകുമ്പോഴേക്കെൻ്റെ ഹൃദയമൊന്നു മറച്ചിട്ടു പോവുക. ത്വരിത വേഗത്തിലിത്രയും നാളിതു വെറുതെ മോഹിച്ചു നിന്നെയോർത്തെത്രയോ. ത്വരിത വേഗത്തിലിത്രയും നാളിതു വെറുതെ മോഹിച്ചു നിന്നെയോർത്തെത്രയോ. കുരുതി ചെയ്യുമ്പോഴെങ്കിലുമിത്തിരി കരുണ കാട്ടണേ നിഷ്പന്ദമായത്.
കുരുതി ചെയ്യുമ്പോഴെങ്കിലുമിത്തിരി കരുണ കാട്ടണേ നിഷ്പന്ദമായത്. തെരുവിലങ്ങനെ വികലസ്വരൂപമായി മറവുകൂടാതെ കിടക്കാതിരിക്കണം. തെരുവിലങ്ങനെ വികലസ്വരൂപമായി മറവുകൂടാതെ കിടക്കാതിരിക്കണം.